എനക്ക് പട്ട് പാവാട ബ്ലൗസ്.
ആ ആ പട്ടുപാവാടയും ബ്ലൗസുവാ. ഓണപ്പരിപാടിയാ കുഞ്ഞിന് അല്ലേ?
ആ,
എങ്ങനെയുണ്ട്, കൊള്ളാമോ?
ഇഷ്ടായ? അല്ല, അമ്മ തേടി തന്നെ.
അമ്മ തുന്നിക്കൊടുത്തതാണേ ഇത്. ഇന്നലെ രാത്രി പെട്ടെന്ന് തുന്നിയതല്ലേ?
ആ, ഇന്നെന്താ ഒരു ദിവസമുള്ള പാവാടയല്ലേ?
കൊള്ളാമോ? ആ, കുപ്പായം പുതിയ തുന്നി.
ഇതൊക്കെ അമ്മ
ആ,
നല്ല രസമല്ലേ? വേറെ പോലെ ഇങ്ങനെ.
നല്ല രസമുണ്ട്. ചളിയിൽ ചവിട്ടാണ്ട് നടന്നു.
പക്ഷേ ബസ്സിൽ കയറുന്നറിയാ.
ആ, ഇതാരാ ദിവമോളാ ഇത്? ദിവക്കുട്ടിയാ ഇത് അറിയില്ല.
പേരറിഞ്ഞൂടാ,
ആ, ഇതാരാ ഇത് എന്ന് അറിയില്ല.
പേരറിഞ്ഞൂടാ.
സദ്യ, ഓണസദ്യയെല്ലാം നല്ലോണം കഴിക്കണം കേട്ടാ. കേട്ടിനാ?
ഓണസദ്യ കഴിക്കും.
ഉം.
സ്കൂളിൽ ഓണസദ്യ കഴിക്കാണ്ട് വിടൂല.
ആ, അതന്നെ. അവളെ കൈയെല്ലാം കണ്ടാ? കൈ കാണിച്ചെടുക്ക. നെയിൽ പോളിഷെല്ലാം ഇട്ട് കാലിനും ഇട്ട്.
കാലിലുണ്ട്, രണ്ട് കാലിലുണ്ട്.
ആ, രണ്ട് കയ്യിലുണ്ട്.
ഇതാ. എന്നാ ഇത് പറന്നുള്ള മാല.
ആ, ഇത് പിറന്നാളുണ്ട് മാല.
ഇത് പുതിയത്.
ആ, ഇത് പുതിയത്. ചളി ചവിട്ടാണ്ട് വന്ന മെല്ലെ നടന്നോളെ, തെറിക്കും. മെല്ലെ കാല് മെല്ലെ പമ്മി പമ്മി വെക്കും പോലെ. Very good.
ഇപ്പൊ
ആ, ഇപ്പൊ ഓക്കെ.
ഞാൻ ഈ സൈഡിലൂടെ
ഉം. ഓ, ഒരു വണ്ടി വരുന്നുണ്ട്, നമുക്ക് സൈഡോട്ട് ഇവിടെ.
ഇനിയിപ്പോ അതാരെ?
അത് വല്യേച്ചി, വല്യേച്ചി.
ആ ആ
അയ്യോ, വലിയ വണ്ടി വരുന്നു, വലിയ വണ്ടി വരുന്നു, വലിയ വണ്ടി.
അയ്യോ, ഇവിടെ
ബാബോ, എവിടെ ഇവിടെ നിൽക്കാം, മണ്ണ് ചളിയില്ലാത്തടത്ത്.
ഒന്നും തറച്ചിട്ടില്ല.
ഓ, ഇപ്പഴാശ്വാസായില്ലേ?
ആ ആ ചളിയിലൊന്നും ഒറ്റ തെറിക്കലായിരുന്നു.
ഉം, ഓക്കെ, ബബായ് പറഞ്ഞേ. സീ ടുമാറോ.
കണ്ടാ, കണ്ണിലെല്ലാം കണ്ടാ?
ഓക്കെ, കണ്ടില്ലല്ലോ, കണ്ടില്ലേ?